Sukamodevi സീരിയലിൻ്റെ ഉടനെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ റോയിയെ കാട്ടൂരൻ വക്കീൽ വിസ്തരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചന്ദ്രമതിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചറിയുന്നത്. അന്നേരം റോയി പറയുന്നുണ്ട്, അവരൊരു മാനസിക പേഷ്യൻ്റൊന്നും അല്ല. ഇടയ്ക്ക് അവരുടെ മകൾ മരിച്ച സമയത്ത് ഉറക്കം കിട്ടാത്തതിനെ തുടർന്ന് അവരുടെ ഹസ്ബൻഡുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നു എന്നല്ലാതെ അവർ സ്ഥിരം പേഷ്യൻ്റൊന്നും അല്ല. അതിനുശേഷം പിന്നീട് അവർ വന്നിട്ടില്ല. അന്ന് കുറച്ച് ഉറക്ക ഗുളികയൊക്കെ ഞാൻ എഴുതി കൊടുത്തിരുന്നു, അതും ഡോസ് കുറഞ്ഞത്. അതിനുശേഷം പിന്നീട് ബലരാമനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ടെൻഷനൊക്കെ കുറവുണ്ടെന്നാണ്. അന്നേരം മോഹൻ തമ്പി വക്കീൽ പറയുന്നുണ്ട്, ഈ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആര് സൈൻ ചെയ്തതാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഞാൻ സൈൻ ചെയ്ത പേപ്പറല്ല, ഇത് വ്യാജമായിട്ട് ആരോ തയ്യാറാക്കിയിരിക്കുന്ന പേപ്പറാണെന്ന് പറയുമ്പോൾ മോഹൻ തമ്പി വക്കീൽ ചോദിക്കുന്നു, ആര് തയ്യാറാക്കിയ പേപ്പറെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? അത് കണ്ടുപിടിക്കേണ്ട ചുമതല നിങ്ങൾക്കാണുള്ളതെന്ന് റോയിയും പറയുന്നു. ഇന്നത്തെ ഈ കാലത്ത് കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ വലിയ മനുഷ്യരും എല്ലാവരും ഡിപ്രഷനും മാനസിക പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണാറുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് മെൻ്റലി പ്രോബ്ലം ഉണ്ടെന്നല്ല അർത്ഥം. പകരം ആ ഒരു സമയത്തെ മാനസിക വിഷമത്തിൽ നിന്ന്, ആ ഡിപ്രഷനിൽ നിന്ന് ഒരാശ്വാസം കിട്ടുന്നതിന് മാത്രമാണ് ഡോക്ടറെ സമീപിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് മാനസിക രോഗമുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റൊന്നും ആരും കൊടുക്കത്തില്ലെന്ന് തിരിച്ച് മോഹൻ തമ്പി വക്കീലിനോട് പറയുന്നു. അപ്പം ഡോക്ടർ റോയി എന്തോ പറഞ്ഞു വരുന്നത്, ചന്ദ്രമതിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, മകൾ മരിച്ചതിൻ്റെയും ഭർത്താവ് മരിച്ചതിൻ്റെയും ഡിപ്രഷൻ മാത്രമേ ഉള്ളായിരുന്നു എന്നാണോ പറഞ്ഞു വരുന്നത്? അത്രേ ഉള്ളൂ, അവർക്ക് യാതൊരു മെൻ്റൽ പ്രോബ്ലവും ഇല്ല. അവർ പറയുന്ന എല്ലാ വാക്കുകളും പൂർണ്ണമായിട്ട് കോടതിക്ക് വിശ്വസിക്കാനാകുമെന്ന് കോടതിയെ നോക്കി പറയുമ്പോൾ അദ്ദേഹം അത് എഴുതിയെടുക്കുന്നു. ഡോക്ടറിൻ്റെ വാക്കുകൾ കേട്ടിട്ട് നന്ദനും പ്രഭാവതിക്കും ഗിരീഷ് മാഷിനും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നു. എന്നാൽ ത്യാഗരാജനും മോഹൻ തമ്പി വക്കീലിനും അത് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ മുഖത്ത് നല്ല നിരാശ കാണുന്നുണ്ട്. അതേസമയം കാട്ടൂരൻ വക്കീൽ കോടതിയോട് പറയുന്നുണ്ട്, അതാ ബഹുമാനപ്പെട്ട കോടതി ഞാനും പറഞ്ഞത്. കാരണം ഇന്നത്തെ കാലത്ത് ടെൻഷനും ഡിപ്രഷനും ഉണ്ടാകുമ്പോൾ ഒരു ഡോക്ടറെ സമീപിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റോ അപരാധമോ ഒന്നുമല്ല. ചിലരാണെങ്കിൽ ആ ഡിപ്രഷനെ അവർ തന്നെ ഹാൻഡിൽ ചെയ്യും. കുറേ ദിവസം ആരോടും മിണ്ടാണ്ടും ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് പൊട്ടിത്തെറിക്കുന്ന രൂപത്തിലെത്തും. എന്നാൽ ചിലരാണെങ്കിൽ നല്ലൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്ത് ആ പ്രശ്നം ട്രീറ്റ് ചെയ്ത് മാറ്റും. അതേ ഇവിടെ ചന്ദ്രമതി മേഡവും ചെയ്തിട്ടുള്ളൂ. അതിന് മെൻ്റൽ പ്രോബ്ലം ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും എന്നൊക്കെ ശരിക്കും ചന്ദ്രമതി മേഡം പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കുന്നവർക്ക് ഇതൊരു പാഠമാകണം. കള്ളത്തെളിവ് കോടതിയിൽ സമർപ്പിച്ചതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും മോഹൻ തമ്പി വക്കീലിന് നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നൊക്കെ വാദിക്കുന്നു. മാത്രമല്ല, നിരപരാധിയായ എൻ്റെ സിദ്ധാർത്ഥനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കി പുറത്തിറക്കണമെന്നും ചന്ദ്രമതി മേഡത്തിൻ്റെ വാക്കുകൾ കോടതി വിലക്കെടുക്കണമെന്നൊക്കെ അപേക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു സുപ്രധാന തെളിവും കൂടി കാട്ടൂരൻ വക്കീൽ കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. അതായത് റോയ് തോമസിൻ്റെ ഹോസ്പിറ്റലിലേക്ക് ത്യാഗരാജനും ഗുണ്ടകളും ചേർന്ന് ചന്ദ്രമതി മേഡത്തിന് മെൻ്റൽ പേഷ്യൻ്റ് ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡ്സ് ഉണ്ടാക്കാൻ വേണ്ടി ചെന്ന ആ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അതോടെ അവരുടെ കള്ളക്കളി എല്ലാം അവസാനിക്കുന്നു. ത്യാഗരാജൻ്റെ ചിരിയെല്ലാം മങ്ങി തുടങ്ങിയിരിക്കുന്നു. അതേസമയം കോടതിയിൽ നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞ് കലി പൂണ്ട് നിൽക്കുന്നുണ്ട് അരുന്ധതി. എന്നിട്ട് CPയോട് വളരെ പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നുണ്ട്, ഇന്നെങ്കിലും നമുക്കനുകൂലമായിട്ടുള്ള ഒരു വിധി വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. ചന്ദ്രമതിക്ക് മെൻ്റൽ പേഷ്യൻ്റ് ആണെന്ന് വരുത്തി തീർത്തപ്പോൾ കേസ് നമ്മൾ വിജയിക്കുമെന്നാണ് വിചാരിച്ചത്. ഇനി അവസാന മാർഗമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാനുണ്ടോ അതോ ഇല്ലയോ? അന്നേരം CP പറയുന്നുണ്ട്, മോഹൻ തമ്പി വക്കീലും ത്യാഗരാജനും ചേർന്ന് എന്തെങ്കിലും മാർഗം ഒപ്പിക്കും. വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, യെസ് ഓർ നോ അത് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ CP no എന്ന് പറയുന്നു. അത് കേട്ടതും കലിയടക്കാനാകുന്നില്ല അരുന്ധതിക്ക്. ഇത്രയും നാൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ പറഞ്ഞു പറ്റിക്കുമായിരുന്നു. കേസ് വിജയിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം പണമാണ് ഞാൻ ചിലവാക്കിയത്, എന്നിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാക്കിത്തരാൻ നിങ്ങൾക്കാകുന്നില്ലല്ലോ. ഒരു വക്കീലിനെ പൂട്ടിയിടാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ഗുണ്ടകൾ. കഴിഞ്ഞ തവണ ചന്ദ്രമതി ത്യാഗരാജൻ്റെ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെട്ട് കൃത്യസമയത്ത് കോടതിയിലെത്തിയ പോലെ ഇത്തവണയും കാട്ടൂരാൻ വക്കീൽ രക്ഷപ്പെടുമെന്ന് ചോദിച്ചപ്പോൾ താൻ എന്തോ പറഞ്ഞത്, ഒരിക്കലും ഇല്ലെന്നല്ലേ, ഇപ്പം എന്തോ നടന്നത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പൊട്ടിത്തെറിക്കുന്നു. അപ്പം സിദ്ധാർത്ഥൻ അനുകൂലമായി കേസിൻ്റെ വാദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ വിധി പറയാൻ 2 ദിവസത്തെ സാവകാശം പറഞ്ഞ് കോടതി പിരിയുന്നു. നല്ല പ്രതീക്ഷയുണ്ട് നന്ദനും ദേവിക്കും ഗിരീഷ് മാഷിനും കാട്ടൂരാൻ വക്കീലിനും ചന്ദ്രമതിക്കും എല്ലാവർക്കും. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കോടതിയിലെ വാദം ഇവർക്കനുകൂലമായി എന്ന് തന്നെ പറയാം. അപ്പോൾ കാത്തിരിക്കാൻ സിദ്ധാർത്ഥ് പുറത്തിറങ്ങുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.